അപ്പോൾ മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് കഫീലിനൊപ്പരാന്നൊരു വ്ളോഗ്. കഫീലിനൊപ്പരം ഒരു വ്ളോഗ് കിട്ടുമോ നോക്കാം. കുറേ കാലമായി ഞാനും കഫീലും ഒപ്പരം കണ്ടിട്ട്. ഇന്ന് കഫീലിനെയും കൂട്ടിയിട്ട് ഒരു ചെറിയൊരു ഹോസ്പിറ്റൽ ട്രിപ്പാണ്. കണ്ണിന് എന്തെങ്കിലും മരുന്നിട്ടിക്കാനോ കാണിക്കാനായിരിക്കും, അതാണ് എന്നെ വിളിച്ചിന്. കാരണം വരുമ്പോൾ ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റൂലല്ലോ. എന്നാലും കഫീലിനെയും കൂട്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോക്കാണ്. കഫീൽ വരട്ടെ, കഫീലിനെ നിങ്ങൾക്ക് കാണിച്ചു തരാം. കഫീലിനെ കൊണ്ടൊരു പാട്ട് പഠിപ്പിക്കാൻ പറ്റുമോ നോക്കാം. كلش نفر أقول وين كفيلك؟ وين كفيل أنت؟
ها؟
كلش نفر أقول وين كفيل أنت؟
كل كفيل مالنا موجود.
إيه، كلش نفر أقول والله واجد زين كفيل أنت. <laughs> كلش نفر كلام.
الله كريم، الله كريم.
<laughs> ഞാനും കഫീലും കൂടി ഹോസ്പിറ്റലിലെത്തി. അധികം വരുന്ന വഴിക്കുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. هذه مستشفى شنو اسمه؟ فيو. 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 إيه، هذه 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 ترى. അടിപൊളി ഹോസ്പിറ്റലാണല്ലോ. ഇതെന്നാ ഹോസ്പിറ്റലാ ചായക്കടയാ? എന്ത് സെറ്റപ്പ് ഹോസ്പിറ്റല്. കുടിക്കാൻ വെള്ളമെല്ലാം ഉണ്ട് കേട്ടാ. ഇരുമ്പാന്ന് അടിപൊളി സെറ്റപ്പ്. ഇത് നമ്മളിപ്പോൾ മുകളിലെത്തി. വരുമ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. വെള്ളം കുടിക്കട്ടെ എന്തായാലും, പൈസ ഉണ്ടാവില്ലല്ലോ. The view hospital.
لازم، لازم تفطر. أفطر يا أخي، تروح معي ما تاكل، لازم تاكل يا أخي. وين سيارات؟
سيارة هذه هناك. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ കാണിച്ച് പുറത്തിറങ്ങി കേട്ടാ. أنا أشوف صورة. هناك. هذه سيارة. അപ്പം ഞാനും കഫീലും കൂടി വണ്ടീന്റെ അടുത്തെത്തി.
ഈ ഹോസ്പിറ്റൽ ദോഹ പേൾ ഖത്തറിന്റെ അടുത്ത് കത്താറ കഴിഞ്ഞ പാടുവാന്നുള്ളത് കേട്ടോ. അടിപൊളി ഹോസ്പിറ്റൽ. അപ്പോൾ ഞാനും കഫീലും കൂടി ഹയാത്ത പ്ലാസയിൽ വന്ന് കഫീൽ ഒരിടം ഓഫീസിൽ പോയിട്ടുണ്ട്. ഇവിടെ പാർക്ക് ചെയ്യാ. കഫീലിന്റെ കീശയിലെ ചാവിയുള്ളത്. വണ്ടി ഓഫാക്കിയാൽ ഇവിടെ തന്നെ കിടക്കും. കഫീലിനെയും കൂട്ടി ഇങ്ങ് വരേണ്ടി വരും. അങ്ങ് അൽമിയാറിന്റെ ഉള്ളിൽ പോയിട്ടുണ്ട്. വണ്ടി ഓഫാക്കണ്ട. കഫീലിന്റെ കീശയിലാണ് ചാവിയുള്ളത്. ഇവിടെ വെച്ചിട്ടില്ലല്ലോ, ഇല്ല, ഓഫാക്കിയപ്പെട്ട്. അപ്പോൾ കഫീൽ ആടെ വന്ന് കാത്തു നിൽക്കുന്നുണ്ട്. വണ്ടി ഓഫാക്കിയിട്ടില്ല. വണ്ടി ഓഫാക്കിയില്ലെങ്കിൽ കഫീൽ എന്റെ അടുത്തേക്ക് നടന്ന് വരേണ്ടി വരും.
عندها شاري لها كيلوين ذاك اليوم.
അപ്പോൾ ഞാനും ബാബയും വീട്ടിലെത്തി. മഹസ്സലാമ. അപ്പോൾ ഞാനും ബാബയും വീട്ടിലെത്തി ഹോസ്പിറ്റലിൽ പോയിട്ട്. അപ്പോൾ മാമന്റെ അടുത്തുനിന്ന് കുറച്ച് അരിയും വാങ്ങിച്ച്, അരിയും പഞ്ചസാരയും അത് ഇതെല്ലാം തരും കേട്ടാ. എല്ലാം വേണ്ടിക്ക് തരും. അന്നേരം ഞാൻ അരിയാന്ന് കൂടുതൽ വാങ്ങിക്കലുള്ളൂ. ബാക്കിയെല്ലാം നമ്മുടെ അടുത്തുണ്ട്. പഞ്ചസാരയെല്ലാം ഇഷ്ടംപോലെ കിട്ടും. പിന്നെ ഓയിലും കാര്യങ്ങളെല്ലാം പിന്നെ റേഷനായിട്ട് കിട്ടുന്നതല്ലേ. അന്നേരം പിന്നെ ഞാൻ വേണ്ടാന്ന് പറയലാണ്. അന്നേരം അരിയും വാങ്ങിച്ച് റൂമിലേക്ക് എത്തി. ഇതാണ് ചെറിയ വീഡിയോ. അന്നേരം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നല്ല ചൂട്, ഗർമി ഹേ ബായ്, ഗർമി. Bye bye.